ഹലോ ഗായ്സ്, അപ്പം ഇന്നത്തെ വീഡിയോ clay കൊണ്ട് കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കാമെന്ന് കരുതി. പഴയ clay കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ട് എന്തൊക്കെയോ ഉണ്ടാക്കാമെന്ന് കരുതി. ആദ്യം ഞാനൊരു താറാവിനെ ഉണ്ടാക്കി, അത് കുറച്ച് ചീറ്റിപ്പോയി. അടുത്തത് ഞാനൊരു ഒച്ചിനെ ഉണ്ടാക്കി. ഒച്ച മിക്കവാറും ശരിയാവുമെന്ന് ഞാൻ ഓർത്തു. ഞാൻ പ്രതീക്ഷിച്ചതുപോലെ അല്ല, ഒച്ച് നല്ലപോലെ ശരിയായിരുന്നു. അടുത്ത ഞാനൊരു പെൺകുട്ടിയുടെ തല ഉണ്ടാക്കാമെന്നാണ് കരുതിയത്. അപ്പം ഞാൻ മുഖം വെച്ചു, ഇനി ഞാൻ ഹെയർ വെക്കുകയായിരുന്നു കേട്ടോ. ഹെയർ വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറേ നോക്കി, പക്ഷെ നല്ല കഷ്ടപ്പാടായിരുന്നു. ഞാൻ കുറേ പ്രയാസപ്പെട്ടു ഉണ്ടാക്കാൻ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ചതുപോലെ പെൺകുട്ടിയുടെ തല ശരിയായിട്ടുണ്ട്. അടുത്തതുണ്ടാക്കണത് നിങ്ങൾക്കറിയായിരിക്കും മിക്കവാറും. അടുത്തത് ഒരു പാമ്പാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. പാമ്പിനുണ്ടാക്കിയാലും പാമ്പാവുമല്ലോ. അപ്പോൾ ഇവിടെ കണ്ണും മൂക്കൊക്കെ ഞാൻ കുറേ വെക്കാൻ തീരുമാനിച്ചു കേട്ടോ. അതിൻ്റെ തല താഴത്തോട്ട് പോകണമായിരുന്നു. പിന്നെ ഞാൻ കുറേ ചെയ്തു, എന്നിട്ട് ഒരു വിധത്തിന് ശരിയായി. എന്താ പിന്നെയും പോയിട്ടോ അടിയിലോട്ട് അടിയിലോട്ട്. എന്നിട്ട് ഞാൻ പിന്നെയും പൊക്കി പിന്നെയും പൊക്കി എടുത്തു. ഇനി നമ്മൾ കണ്ണാണ് വെക്കാൻ പോകുന്നത്. കണ്ണ് രണ്ടും വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ കാണിക്കാൻ പോവുകയാണ് വീഡിയോയിൽ.